നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. വാലന്റൈൻസ് ദിനത്തിൽ കോഴിക്കോടിനെ ഇളക്കിമറിക്കാൻ മൊണാലിസ എത്തുന്നു. കൊണ്ടുവരുന്നത് ബോബി ചെമ്മണ്ണൂർ. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയിൽ വൈറലായ മൊണാലിസയെ അറിയില്ലേ? എന്നാൽ ഇതാ അവർ കേരളത്തിലേക്ക് എത്തുന്നു. വാലന്റൈൻസ് ദിനമായ ഫെബ്രുവരി പതിനാലിന് കോഴിക്കോടാണ് താരമെത്തുന്നത്. വ്യവസായി പ്രമുഖൻ ബോബി ചെമ്മണ്ണൂരാണ് ഈ വൈറൽ താരത്തെ കോഴിക്കോട് എത്തിക്കുന്നത്. മൊണാലിസ തന്നെ സ്വന്തം ശബ്ദത്തിലും രൂപത്തിലും ഇത് വ്യക്തമാക്കുന്നുണ്ട്.
नमस्कार, मैं आपकी प्यारी मोनालिसा। मैं अभी आ रही हूँ चौदह फरवरी को kerala, कालीकट, बॉबी चेम्मनूर। आप मुझसे मिलने के लिए आओगे ना? Bye bye.
ഈ വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. നിരവധി പേരാണ് കമന്റുമായി ഇപ്പോഴും എത്തുന്നത്. അതേസമയം ഹണി റോസ് നൽകിയ പരാതിയിൽ അറസ്റ്റിലായതിനു ശേഷം ആദ്യമായി പൊതുവേദിയിലെത്തുകയാണ് ബോബി ചെമ്മണ്ണൂർ. ഇതിലൂടെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് ബോച്ചെ എന്നാണ് ആരാധകർ പറയുന്നത്. എന്തായാലും മൊണാലിസയെ ഇറക്കിയുള്ള ഐഡിയ കൊള്ളാമെന്നാണ് മിക്കവരും കമന്റിലൂടെ പറയുന്നത്. പാവങ്ങളെ സ്നേഹിച്ചാൽ ഇതുപോലെ നൂറ് കോടി പുണ്യം കിട്ടുമെന്നും ആ കൊച്ചിനും കുടുംബത്തിനും ഇയാളെ പറ്റി ഒന്നും അറിയില്ല എന്ന് തോന്നുന്നുവെന്നും എന്ന തരത്തിലുള്ള കമന്റുകളും എത്തുന്നുണ്ട്. മഹാകുംഭമേളയിൽ രുദ്രാക്ഷം വിൽക്കാൻ എത്തിയതായിരുന്നു പതിനാറ് വയസ്സുകാരിയായ മോണി ബ്ലോസെ എന്ന മൊണാലിസ. മധ്യപ്രദേശിലെ ഇൻദോർ സ്വദേശിയായ മൊണാലിസയുടെ സൗന്ദര്യം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആകർഷണീയമായ ചാരക്കണ്ണും മടഞ്ഞിട്ട മുടിയും സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചു. ഇതോടെ ബ്രൗൺ ബ്യൂട്ടി എന്ന പേരിൽ ഈ പതിനാറുകാരി അറിയപ്പെട്ടു. ഇതിനു പിന്നാലെ കുംഭമേളയ്ക്കെത്തുന്നവർ ഈ പെൺകുട്ടിയുടെ വീഡിയോയും ചിത്രങ്ങളും പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. എന്നാൽ വൈറലായ മൊണാലിസ പെട്ടെന്ന് സ്വന്തം ദേശത്തേക്ക് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് കണ്ടത്.
प्यारी मोनालिसा, मैं अभी आ रही हूँ चौदह फरवरी को।
യൂട്യൂബ് ബ്ലോഗർമാരുടെ ശല്യം രൂക്ഷമായതോടെയാണ് പിതാവ് മൊണാലിസയെ ഇൻഡോറിലേക്ക് തിരിച്ചയച്ചത്. എന്നാൽ തിരിച്ചെത്തിയ താരത്തിനെ തേടി നിരവധി അവസരങ്ങൾ എത്തുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഇതിനിടയിൽ ബോളിവുഡിലേക്ക് താരത്തിന് എൻട്രിയും ലഭിച്ചു. സംവിധായകൻ സനോജ് മിശ്രയാണ് അടുത്ത ചിത്രത്തിൽ മൊണാലിസയാകും നായികയെന്ന് പ്രഖ്യാപിച്ചത്. നർമ്മത്തിനായി പറയുന്ന കാര്യങ്ങളെ കോർത്തിണക്കി അദ്ദേഹത്തെ ഒതുക്കാൻ ശ്രമിച്ച എല്ലാവർക്കും നേരെ നൽകുന്ന മധുരമായ പ്രതികാരമായി ഇത് മാറിയെന്നതാണ് സത്യം. നർമ്മത്തിന്റെ രസം കണ്ട് പലരും ചിരിച്ചെങ്കിലും അതിന്റെ അതിരുകൾ ലംഘിച്ചപ്പോൾ കോടതി അദ്ദേഹത്തെ താക്കീതു ചെയ്യുകയായിരുന്നു. എന്തെല്ലാം വിപരീതമായ അഭിപ്രായങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായാലും ചാരിറ്റികളിലൂടെ അദ്ദേഹം സമ്പാദിച്ചത് ലക്ഷങ്ങളുടെ ഹൃദയമായിരുന്നു. താരജാടകളും വെച്ചുകെട്ടുമില്ലാത്ത കുംഭമേളയിലെ വൈറൽ താരത്തിനെ കേരളത്തിൽ ബോച്ചയുടെ ചെമ്മണ്ണൂർ ജുവലറിയുടെ അംബാസിഡറായി എത്തിക്കുന്നതിലൂടെ ഭാരതം മുഴുവൻ ബോച്ചയും അദ്ദേഹത്തിന്റെ ജുവലറിയും അറിയപ്പെടും. നാളെ നടക്കാൻ പോകുന്ന ചടങ്ങിൽ വൻ ജനാവലിയാണ് എത്താൻ പോകുന്നത് എന്നത് ഉറപ്പാണ്. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ബോച്ചയേക്കാൾ നല്ലൊരു ബിസിനസ്മാനെ കണ്ടെത്താൻ വിഷമമാണ്. വില്ലനാകാൻ ആരൊക്കെ ശ്രമിച്ചാലും ഇപ്പോഴും ബോച്ചെ തന്നെ നായകൻ. News desk Keraleeyam news.